മുത്തുമണി സാർ, മഴ പെയ്തിട്ട് മലപ്പുറം അങ്ങോട്ട് ഒലിച്ചു പോയാലും ലീവ് തരൂല എന്ന് മലപ്പുറം കളക്ടർ പറയാനുള്ള കാരണം അത് അങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ ആ ഏച്ച ഏതൊക്കെ സൈസ് സാധനമാണെന്ന്. വിളവായതുണ്ട്, വിളവാവാത്തതുണ്ട്, മൂത്തതുണ്ട്, മൂക്കാത്തതുണ്ട്, നല്ല ചെള്ളുണ്ട്, എല്ലാ സൈസ് സാധനങ്ങളും അതിലുണ്ട്. പലജാതി വെറൈറ്റി സാധനങ്ങൾ കയറി കുത്തിരിക്കണുണ്ട്. നിങ്ങൾ ഊഞ്ഞാലാടുന്നത് അതിൻ്റെ മേലെ കയറുന്നതാണ്. പല സൈസ് അഭ്യാസങ്ങൾ. അങ്ങോട്ട് നോക്കിയാണ് നിങ്ങൾ അണ്ണാങ്കോട്ടം കയറുന്ന മാതിരിയാണ് ആ കയറി കയറി പോണേ. അതിൻ്റെയൊക്കെ സൈസ് നോക്കിയാണ്, അതാണ് വൈബ്. പിന്നെ ഈ മലപ്പുറത്ത് എങ്ങനെ കളക്ടർ ലീവ് കൊടുക്കുക? ഇനി കളക്ടറെ കുറ്റം പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? വെറുതെ അല്ലേ കളക്ടർ ഇനി മഴ പെയ്ത് മലപ്പുറം അങ്ങോട്ട് ഒലിച്ചു പോയാലും ലീവ് കൊടുക്കില്ല എന്ന് പറഞ്ഞ്. അങ്ങോട്ട് നോക്കിയാണ് എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്. അതിൻ്റെ മേലെ കയറുന്നത്, ഏറ്റവും മേലെ കയറുന്നത്, ചാടണ്. അല്ല, ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവരുടെയൊക്കെ പ്രായത്തിൽ നമ്മളിങ്ങനെയൊക്കെ തന്നെയാണ്, നമ്മൾ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം നമ്മളെ കുറ്റം പറയില്ല. കാരണം ഇത് ചെറുമുക്കാണ്. ചെറുമുക്ക് പാടത്ത്, ഈ പാടത്ത് വന്നിട്ട് ഈ വെള്ളം കണ്ടിട്ട് ഏതൊരു മനുഷ്യനും ഇങ്ങനെ ആ ചെയ്യാൻ തോന്നിപ്പോകുന്നേ. കാരണം അജാതി പാടം മൊത്തത്തിൽ നോക്കത്താ ദൂരത്ത് കണ്ണും നെട്ടെന്ന് പറഞ്ഞ മാതിരി വെള്ളം ഇങ്ങനെ പച്ച നിറത്തിൽ വെള്ളത്തിൽ ഇങ്ങനെ നോ അടിഭാഗം അതാ ഈ പാടത്തിൻ്റെ പുക്കിൾ വരെ നോക്കിയിട്ട് കാണുന്നുണ്ട്. അത്രക്കും തെളിഞ്ഞ വെള്ളം. ഇങ്ങനെ ഒരു വെള്ളം ഇങ്ങനെ ഒരു സ്ഥലം കാണുമ്പോൾ ആരായാലും കയറി ചാടൂലേ? അപ്പോൾ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരിക്കലും കുറ്റം പറയാൻ പറ്റൂല. അതിന് കുട്ടികളാ മൂപ്പാവാത്ത കുട്ടികളായിട്ടും കാര്യമില്ല, ഈ പോത്തം പോലെ മനുഷ്യനായ നമ്മളായിട്ടും കാര്യമില്ല. ഒന്ന് കണ്ടാൽ കയറി ചാടും. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കും വേണ്ടി സംസാരിക്കാൻ കേരളത്തിൽ വ്ളോഗർമാരുണ്ട്. ഏ പിന്നെ പെട്ടെന്ന് ലീവ് തരണം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാനുള്ള വ്ളോഗർമാരും കേരളത്തിലുണ്ട്. ഏ അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ വൈബ് സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ആണ്ട ആർമാദിക്കുക, എൻജോയ് ചെയ്യുക. ഇതൊന്നും എപ്പോഴും കിട്ടൂല, വല്ലപ്പോഴൊക്കെ കിട്ടുള്ളൂ. ഏ പിന്നെന്താ വെച്ചാൽ സേഫ്റ്റി മുഖ്യം ബിഗിലാണ് കേട്ടോ. നമ്മളെ സേഫ്റ്റി നമ്മൾ നോക്കണം. നമുക്ക് അറിയുന്ന സ്ഥലത്ത് പോയി ചാടാവൂ. എല്ലായിടത്തും പോയി ചാടിക്കാണ്ട് ഓരോ അപകടങ്ങൾ വരുത്തി വെക്കരുത്. ഇതൊക്കെ ഈ പരിസരത്തുള്ള കുട്ടികളാണ്, അവർക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ട്. അതേപോലെ അവിടെ ഒരാളെ മുങ്ങാനുള്ള ആയൊന്നും പാടത്തായിട്ടില്ല, വെള്ളം കയറി വരുന്നുള്ളൂ. ആ സാധനമൊക്കെ കയറി പോകണമെന്നാണ് അണ്ണാങ്കോട്ടം കയറുന്ന വഴി പറ്റി പിടിച്ച് കയറുന്നതായി കൂടിയാ. അത് ഒരു നമുക്ക് കണ്ടു നിൽക്കാൻ തന്നെ ഒരു രസമാണ്. പക്ഷെ നമ്മ ഇപ്പം ഇപ്പോൾ നമ്മളിത് ഒലിയൊന്നും ഇല്ലാത്ത പാടായത് വെള്ളമായതുകൊണ്ട് പ്രശ്നമില്ല. ഈ വെള്ളം ഒലിച്ചു പോകുന്ന സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ചാടുമ്പോഴാണ് ഈ അപകടങ്ങളൊക്കെ വരുന്നത്. അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ പോവാതിരിക്കുക, കെയർ ചെയ്യുക. നമുക്കറിയുന്ന നമ്മളെ നാട്ടിലുള്ള നമ്മൾ കണ്ട് വളർന്നിട്ടുള്ള സ്ഥലങ്ങളൊക്കെ പോയിട്ട് ഇതുപോലെ എൻജോയ് ചെയ്യുന്നത് തെറ്റില്ല എന്ന് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളെ അഭിപ്രായം നിങ്ങൾ പറയട്ടാ. കാരണം ഇതൊക്കെയല്ലേ ലൈഫ്. നമ്മളെ കുട്ടിക്കാലം ഇതിനൊക്കെ ഉള്ളത് തന്നെയല്ലേ. പക്ഷെ എപ്പോഴും നോക്കണം, സേഫ്റ്റി മുഖ്യം ബിഗിലാണ്. സേഫ്റ്റി വിട്ട് കളിക്കരുത്.